ഇന്ന് ലോക മാനസിക ആരോഗ്യ ദിനമാണ്.
ദിനം.
നിര നിരവധി ആളുകളൊക്കെയാണ് വളരെയേറെ പ്രശ്നങ്ങളും സങ്കീർണതകളുമൊക്കെയായി ജീവിതം ഇങ്ങനെ മുന്നോട്ട് നയിക്കുന്നത്. അവർക്ക് ആരോടും തുറന്നു പറയാൻ ഒന്നും ഇല്ലാത്ത ഒരവസ്ഥയാണ്. മാനസിക പ്രശ്നങ്ങൾ ഉള്ളവർ നിരവധി ആളുകളുണ്ട്. എന്തായാലും ഈ മാനസിക പ്രശ്നങ്ങളെക്കുറിച്ചും ആളുകൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ചൊക്കെ പറയുന്നതിനായി നമ്മളുടെ കൂടെ ഇന്നൊരു ഒരു വിശിഷ്ട അതിഥി കൂടി ചേരുന്നുണ്ട്. ശ്രീ ദിവ്യ രാമകൃഷ്ണനാണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. ശ്രീ ദിവ്യ രാമകൃഷ്ണൻ, അങ്ങേക്ക് ഞങ്ങളെ കേൾക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു.
കേൾക്കാം.
ഓക്കെ ഓക്കെ അങ്ങ് നിരവധി ആളുകൾക്ക് ക്ലാസ് നയിക്ക എടുക്കുകയും അവരെയെല്ലാം ജീവിതത്തിലേക്ക് മെല്ലെ കൈപിടിച്ച് ഉയർത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാമൂഹിക പ്രവർത്തകയാണ് എന്നറിയാം. ഇപ്പോൾ നമ്മളുടെ യുവജനങ്ങളെ എടുത്തു നോക്കുകയാണെങ്കിൽ ഇവർ നിരവധി മാനസിക പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തെല്ലാമാണ് അവർ അനുഭവിക്കുന്ന കാരണങ്ങൾ, എന്തെല്ലാമാണ് അങ്ങേക്ക് തോന്നുന്ന പ്രതിവിധികൾ?
ആ, ഞാൻ ആദ്യം ഒരു കാര്യം പറയട്ടെ. നമ്മൾ എല്ലാ വർഷവും മെന്റൽ ഹെൽത്ത് ഡേക്ക് ഒരു തീം ഉണ്ടാവാറുണ്ട്.
അതെ,
ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് access to mental health services in catastrophes and emergencies ആണ്.
Catastrophes and emergencies.
അപ്പം നമ്മൾ പറയുന്ന നമ്മളിപ്പോ ഇതൊരു വലിയൊരു വേൾഡ് പെർസ്പെക്റ്റീവിലാണ് നമ്മൾ ഈ ഒരു വിഷയം പറയുന്നത്. പക്ഷെ നമ്മൾ നമ്മുടെ ചുറ്റും നോക്കുമ്പോൾ തന്നെ, നമ്മൾ പത്രം എടുത്ത് നോക്കുമ്പോൾ, ഇപ്പൊ ഇതിനകത്ത് യങ്സ്റ്റേഴ്സ് എന്ന് പറഞ്ഞു, ഞാൻ യങ്സ്റ്റേഴ്സിനേക്കാൾ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മധ്യവയസ്സിലുള്ള മനുഷ്യരെയാണ്. കാരണം യങ്സ്റ്റേഴ്സിന് അറ്റ്ലീസ്റ്റ് കുറച്ചും കൂടെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. കാരണം നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ കൗൺസിലിംഗ് എന്ന് പറയുന്ന ഒരു സർവീസ് എന്താണെന്നെങ്കിലും അറിയാം. പക്ഷെ നമ്മൾ മറ്റുള്ളവരെന്ത് വിചാരിക്കും, നാട്ടുകാരെന്ത് വിചാരിക്കും എന്ന് പറഞ്ഞിട്ട് പൊത്തിവെച്ച് വളർത്തപ്പെട്ട ഒരു യൗവനവും കൗമാരവും ഒക്കെ ഉള്ള ആൾക്കാരാണ് ഇപ്പോഴത്തെ മധ്യവയസ്സിൽ നിൽക്കുന്നവര്. ആ നമ്മളിപ്പോ ഒരു പത്രം തുറന്നു നോക്കിയാൽ തന്നെ അറിയാം എന്തോരം ആൾക്കാരാണ് സ്പൗസിനെ വെട്ടിക്കൊല്ലുന്നു, വിഷം കൊടുത്തു കൊല്ലുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, ദേഷ്യം വരുമ്പോ എന്തെങ്കിലും ഭയങ്കര എന്താ പറയുക ഹാനികരമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. ഇതിന്റെയൊക്കെ ഒരു ആഫ്റ്റർ എഫക്റ്റും ഇതിന്റെ ഒരു ബിഫോർ എഫക്റ്റും ഉണ്ട്. എന്തിൽ എന്താണ് ഇവരെ ഇതിലേക്ക് എത്തിക്കുന്നത്, ഇത് കഴിഞ്ഞിട്ടുള്ള അവരുടെ അവസ്ഥ എന്താണ്? ഈ രണ്ടും നമ്മളിപ്പോ മാനസിക പ്രശ്നമല്ല, നമ്മള്
Ma'am, ഈ മാനസികാരോഗ്യത്തിലൊരു ജെൻഡർ ഡിഫറൻസ് ഒന്നുമില്ലല്ലോ. അതിപ്പോ നാൽപ്പത് കഴിഞ്ഞവരാണെങ്കിൽ പുരുഷനും സ്ത്രീയും ഒരുപോലെ തന്നെയല്ലേ?
അയ്യോ ഇല്ല, ഒരു ജെൻഡർ ഡിഫറൻസ് ഇല്ലാന്ന് മാത്രമല്ല, നമ്മളെപ്പോഴും സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച് ഹൈലൈറ്റ് ചെയ്യാറുണ്ടെങ്കിലും ഒരു പ്രത്യേകിച്ചും ഒരു ദാമ്പത്യത്തിലൊക്കെ പുരുഷൻ അനുഭവിക്കുന്ന പുഴുങ്ങലുകൾ പലരുടെയും ലൈഫ് നമ്മൾ നേരിട്ട് അറിയാവുന്നവരുണ്ട്, നമുക്ക് നമ്മുടെ കൗൺസിലിങ്ങിന് വരുന്നവരുണ്ട്, കേട്ടിരിക്കുന്ന നമുക്ക് പോലും കരച്ചിൽ വരും. അത്രയും ദയനീയമാണ്. മിക്കവരും കുട്ടികളെ ഓർത്തിട്ടാണ് ഒരുവിധം ആൾക്കാരൊക്കെ, രണ്ടു കൂട്ടരാണെങ്കിലും ഇതിൽ ജെൻഡർ ഒരു പ്രശ്നമേ അല്ല. ട്രാൻസ് ആയാലും ശരി, ഫീമെയിൽ ആണെങ്കിലും ശരി, മെയിൽ ആണെങ്കിലും ശരി, ജെൻഡർ പ്രശ്നമേ അല്ല. മാനസിക സമ്മർദ്ദങ്ങളിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ അത് വെന്റിലേറ്റ് ചെയ്യാൻ നമ്മൾക്ക് ഒരു ഹെൽത്തി ആയിട്ടുള്ള വഴി നമ്മുടെ സമൂഹത്തിൽ ഇല്ല എന്നതാണ് അതിന്റെ ഏറ്റവും വലിയ സത്യം.
അതിന്റെ ഒരു കാര്യം, ആ, വളരെയധികം ടോക്സിക് പോസിറ്റിവിറ്റി ഉള്ള ആൾക്കാരാണ് മലയാളികൾ എന്നുള്ളതും കൂടിയല്ലേ?
മലയാളി മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ലേ ജീവിക്കണേ? നാട്ടുകാരെന്ത് പറയും? നാട്ടുകാർക്ക് സന്തോഷാണോ? അതാണ്. അല്ലാതെ നമ്മുടെ വീട്ടിൽ നമുക്ക് മനസ്സിന് സന്തോഷമാണോ സംതൃപ്തിയാണോ എന്നുള്ളത് മലയാളിയെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. നമ്മൾ എന്ത് ചെയ്താലും മറ്റുള്ളവരുടെ സർട്ടിഫിക്കറ്റിനാണ് നിൽക്കുന്നത്. അവർ സർട്ടിഫൈ ചെയ്യണം, ഇത് ചെയ്തത് നന്നായി, അപ്പൊ നമ്മളും പറയും ഓക്കെ ഞാൻ ചെയ്തത് നന്നായി. ഇത് നമ്മൾ ശീലിച്ചോണ്ട് വന്നു. പക്ഷെ നമ്മൾക്ക് ആകെയുള്ളൊരു പോസിറ്റീവ് എന്താ വെച്ചാൽ നമ്മുടെ കുട്ടികളുടെ മുകളിലേക്ക് ഇത് നമുക്ക് അധികം ഉപയോഗിക്കാൻ പറ്റണില്ല. പിള്ളേർ പറയും അങ്ങനെ നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ടെന്ന് ഇപ്പൊ പറഞ്ഞു തുടങ്ങിയത് കൊണ്ട് അടുത്ത ജനറേഷനിൽ നമുക്ക് ചെറിയൊരു പ്രതീക്ഷയുണ്ട്. പക്ഷെ അവരുടെ പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ അത് വേറെയാണ്. കാരണം അവർക്ക് അവരുടെ എന്ന് പറഞ്ഞൊരു ക്ലോസ് നെറ്റ്വർക്ക് ഇല്ല, അല്ലെങ്കിൽ ആ ക്ലോസ് നെറ്റ്വർക്കിൽ അവരെ അവരെ അറിയാത്ത ആൾക്കാരാണ് ഉള്ളത് മുഴുവൻ. അതിൻ്റെതായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മുടെ പുതിയ ജനറേഷനുണ്ട്. പക്ഷെ ക്ലോസ് നെറ്റ്വർക്കുള്ള പഴയ ജനറേഷന്റെ കാര്യം അതിനേക്കാൾ അബദ്ധമാണ്.
തീർച്ചയായിട്ടും.
ഹസ്ബൻഡ് ആൻഡ് വൈഫിന്റെ ഇടയിൽ പോലും നമ്മള് ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല. ഒരു ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് കുറെ കാര്യങ്ങൾ ഒരു വെന്റിലേഷൻ ഉണ്ടാവും. ഇത് ആരോട് എന്ത് പറയണമെന്ന് അറിയില്ല, ആരോട് തുറന്നു പറയണമെന്ന് അറിയില്ല, ആര് നമ്മളെ വഞ്ചിക്കും, ആര് നമ്മുടെ കൂടെ നിൽക്കുന്ന അറിയില്ല. മുഴുവൻ സംശയവും, എല്ലാ മനുഷ്യരും സംശയം, എല്ലാത്തിനോടും സംശയമായിട്ടാവുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ എന്ത് വിഷമങ്ങളും വേദനകളും വന്നാൽ അത് വെന്റിലേറ്റ് ചെയ്ത് കളയുന്നേ ഇല്ല. അതാണ് പിന്നീട് ഓരോ മാനസികാവസ്ഥയിലേക്ക് പലരും മനസ്സിലാക്കാറ് ഇല്ലാത്തൊരു കാര്യമാണ്. നമ്മുടെ ശരീരത്തിനെ ഭയങ്കരമായിട്ട് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ബാധിക്കാറുണ്ട്. ശരീരം പല അസുഖങ്ങളായിട്ട്, വേദനകളായിട്ട്, കുറച്ച് സിവിയറായ അസുഖങ്ങളായിട്ടൊക്കെ ഇത് പ്രോജക്റ്റ് ചെയ്യും. അപ്പോഴൊക്കെ മനസ്സിലാക്കുന്നില്ല നമ്മുടെ മാനസികാരോഗ്യമാണ് നമ്മൾ ഇതിലേക്ക് വഴിതെരിച്ച് വിൽക്ക അങ്ങനെ നയിച്ചു കൊണ്ടുപോകുന്നെന്നുള്ളത് നമ്മൾ ആലോചിക്കാറേ ഇല്ല. ഇപ്പൊ നമ്മുടെ വീട്ടിലൊരാൾക്കൊരു ഡെങ്കു ഫീവർ വന്നു, എല്ലാവരും ഭയങ്കര സപ്പോർട്ട് സിസ്റ്റത്തിൽ നോക്കി നിൽക്കും. പക്ഷെ അതേ വീട്ടിലൊരാൾക്ക് ഡിപ്രഷൻ വന്നു എന്ന് പറഞ്ഞാൽ അഹമ്മദിയാണെന്ന് പറയാനാണ് നമുക്ക് താല്പര്യം.
ഒരു കേൾക്കാൻ ആളില്ലാത്തതാവില്ലേ ഏഹ് ഒരു ഡിപ്രഷന്റെ ഏറ്റവും മേജർ ആയിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത്? ഒരാളെ കേൾക്കാൻ മറ്റൊരാൾ ഇല്ലാതാവുന്ന ഒരു തിരക്ക് വരുന്നതല്ലേ?
അല്ല, നമ്മുടെ അതിലൊരു തെറ്റിദ്ധാരണയാണ്. ഡിപ്രഷനും സാഡ്നെസ്സും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. സാഡ്നെസ് എന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു പ്രെസിപ്പിറ്റേറ്റിംഗ് ഫാക്ടർ വരുന്നത് കൊണ്ട് നമുക്ക് വരുന്ന ഒരു മാനസികമായിട്ട് നമുക്ക് ഡൗൺ ആയ ഒരു അവസ്ഥയാണ് സാഡ്നെസ്. ഡിപ്രഷൻ അതല്ല. ഡിപ്രഷൻ ഒരു കാരണം പോലും വേണമെന്നില്ല. ക്ലിനിക്കൽ സ്റ്റേജ് ഓഫ് ഡിപ്രഷന് കാരണം പോലും വേണ്ട. രണ്ടാഴ്ചയിൽ കൂടുതൽ നമുക്ക് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ അതിതീവ്രമായ വിഷമോ വേദനയോ ഉറക്കമില്ലായ്മയോ അങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ മാനസികാരോഗ്യം പരിശോധിക്കേണ്ടതുണ്ട് എന്നാണ് പറയാ. പക്ഷെ നമ്മളിവിടെ ചെറിയ സാഡ്നെസ് ഉണ്ടാകുമ്പോഴേക്കും എന്റെ പനിനീർ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞ് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ വലിയ വലിയ പോസ്റ്റ് ഇടുമ്പോൾ അതിലേക്ക് ആൾക്കാരുടെ അറ്റൻഷൻ കൊടുക്കുന്നത് കൊണ്ട് ഒറിജിനൽ വിഷാദ രോഗികൾ ശരിക്കും ഇവിടെ അറ്റൻഷൻ കിട്ടാതെ പോവാണ്, അവർക്ക് ആക്സസിബിലിറ്റി കിട്ടാതെ പോവാണ്. അതും ഉണ്ട്. നേരത്തെ പറഞ്ഞ ആ ഓവർ പോസിറ്റിവിറ്റിയുടെ ഒരു പ്രശ്നം ഇവിടെയാണ് വരുന്നത്.
ഓക്കെ, എന്തായാലും മാനസിക ആരോഗ്യ ദിനം തന്നെയാണ്. മനസ്സിനെ മനസ്സിലാക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് മാം വളരെയേറെ നന്ദി.